ലാലേട്ടൻ, സിദ്ദീഖ്, മാളവിക, സംഗീത്, ബേസിൽ ജോ ഞാൻ തുറന്നു പറയാട്ടോ, ബേസിൽ ജോസഫ്, മീര ജാസ്മിൻ എല്ലാവരും ഉണ്ട്. ഫാമിലി ഹിറ്റ്, ഓണം തൂക്കി ഒരു രക്ഷയില്ല. തുടരും മൂവിയില്ലേ, അത് തന്നെ സാധനം. ബ്രില്യന്റ് സ്ക്രിപ്റ്റ്, അടിപൊളി. എല്ലാവർക്കും ഫുൾ ഫാമിലി എന്റർടൈൻമെന്റ് പടം, അടിപൊളി സിനിമ. നിങ്ങൾ ഒന്നും വിചാരിക്കാനുള്ള, ടിക്കറ്റ് എടുത്തോ ധൈര്യമായിട്ട് തിയേറ്ററിൽ. ഓണം തൂക്കി, ലാലേട്ടൻ തൂക്കി. ലാലേട്ടൻ ഒരു വജ്രായുധമായി ഇന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ഒരു നിധിയാണ് ലാലേട്ടൻ. അദ്ദേഹത്തിന്റെ അഭിനയം ഒരു രക്ഷയിലെ കഴിവ് അടിപൊളി. ദേ കാല് തൊട്ട് നമസ്കരിക്കേണ്ടി വരും, അത്ര ബ്രില്യന്റ് സ്ക്രിപ്റ്റാണ്, അടിപൊളി. സത്യൻ അന്തിക്കാട്, അതുപോലെ അദ്ദേഹത്തിന്റെ മകൻ റൈറ്റിങ് അടിപൊളി, ഒരു രക്ഷയില്ല. Super cinema, hit, bumper hit.
Live വരുന്നുണ്ട്. എങ്ങനെയുണ്ട് മൂവി?
കൊള്ളാം, നല്ല പടം.
മൂവി എങ്ങനെയുണ്ട്?
എന്റർടൈനർ.
മൂവി എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ലതായിരുന്നു, നല്ല സിനിമ.
കൊള്ളാം,
അടിപൊളി സിനിമയായിരുന്നു.
വേറൊന്നും പറയാനില്ല?
വേറെ ഒന്നും പറയാനില്ല, നല്ല കോമഡി ആയിരുന്നു.
എങ്ങനെയുണ്ട് മൂവി?
കൊള്ളാം.
മോനെ, മൂവി എങ്ങനെയുണ്ട്?
നല്ല നല്ല സിനിമ, നല്ല ക്യൂട്ട് മൂവിയാണ്, നല്ല
നല്ലതാ, നല്ലതാണ്, വളരെ നല്ല പടം, വളരെ നല്ല പടം.
മൂവി എങ്ങനെയുണ്ട് സാർ?
അടിപൊളി, അടിപൊളി, സൂപ്പർ.
ചേട്ടാ, മൂവി?
നല്ല സിനിമ, നല്ല സിനിമ.
നല്ല സിനിമ.
നല്ല സിനിമ, നല്ല സിനിമ.
മൂവി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കൊള്ളാം.
എങ്ങനെയുണ്ട് പടം?
Feel good movie.
എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട്?
നല്ല പടം,
മൂവി എങ്ങനെയുണ്ട്?
നല്ല പടം.
മൂവി ഇഷ്ടപ്പെട്ടോ? സിനിമ ഇഷ്ടപ്പെട്ടോ? നല്ല സിനിമയാണോ? ലാലേട്ടൻ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടില്ല?
അടിപൊളി, അടിപൊളി, നല്ല ഫാമിലി മൂവി. സത്യൻ അന്തിക്കാട് മോഹൻലാലിൻ്റെ ആ പഴയ സ്റ്റൈലിലുള്ള സൂപ്പർ. നമുക്കൊരു സെക്കൻഡ് പോലും ബോറടിക്കില്ല, അത്ര നല്ല മൂവി. ആ
അടിപൊളി സൂപ്പർ കോമഡി മൂവി. ലാലേട്ടൻ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സന്ദീപ് അടിപൊളി കോമഡിയാണ്, സൂപ്പർ മൂവി.
മൂവി എങ്ങനെയുണ്ട്?
സോ ഒറ്റ വാക്കി പറഞ്ഞാൽ അടിപൊളി. ഓണത്തിന് തൂക്കിന്ന് പറയാം, ലാലേട്ടൻ തന്നെ കൊണ്ടുപോയി പറയാം. കാരണം എനിക്ക് ഭയ- എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. തുടരുമെന്ന് ശേഷം ലാലേട്ടൻ ഇത് ലാലേട്ടൻ്റെ കരിയറിൽ ഹാട്രിക്ക് വിജയിക്ക് മാറും ഉറപ്പാണ്. എല്ലാം കൊണ്ടും മൊത്തത്തിൽ സാറ്റിസ്ഫൈഡ്, ഒരു ലാഗ് പോലും തോന്നിയില്ല. ഫസ്റ്റ് ഹാഫ് ആണെങ്കിൽ കോമഡി, സെക്കൻഡ് ഹാഫ് കോമഡി, അല്പം ഇമോഷൻസായിട്ട് കണക്ട് ചെയ്തു. മൊത്തത്തിൽ കിടിലൻ പടം.
എങ്ങനെയുണ്ട്? ഒരു മിനിറ്റ്. എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
സന്തോഷമുള്ള, സന്തോഷത്തോടു കൂടെ ത- ഉള്ള സിനിമ. ജാ- എനിക്കെപ്പോഴും ഈ ഇങ്ങനത്തെ സിനിമകളാണ് ഇഷ്ടം. എല്ലാ സിനിമകളും കാണാറുണ്ടെങ്കിലും ആ, സുഖമായിട്ട് അവസാനിക്കുന്ന അല്ലെങ്കിൽ സന്തോഷമായിട്ട് ഇറങ്ങി പോരാൻ പറ്റുന്ന സിനിമകൾ. സത്യൻ അന്തിക്കാടും മോഹൻലാലും രണ്ടാമത് ഒന്നിച്ചതിൻ്റെ ആ ഒരു സന്തോഷവും ശരിക്കും Hridayapoorvam.
ആ, ഫീൽ ഗുഡ് മൂവി, നല്ല മൂവി.
ഓ ഓ ഫീൽ ഗുഡ് മൂവിയാ നോമ്പോ. ഓ I mean എല്ലാവർക്കും, I mean അടുത്ത നൂറ് കോടി. I mean ഒട്ടും പ്രതീക്ഷിക്കാണല്ലോ വന്നത്. ലൈക്ക് എന്താ പറയാ, ഒരു ഹൈപ്പ് ഒന്നും കൊടുത്തില്ലല്ലോ. ഭയങ്കര I mean നമ്മൾ ലാലേട്ടൻ കരയുമ്പോൾ നമ്മൾ കരയും, ലാലേട്ടൻ ചിരിക്കും നമ്മൾ ചിരിക്കുമെന്നാണല്ലോ. പെർഫെക്റ്റ്. അയ്യോ പറയാനില്ല, ഭയങ്കര ഭയങ്കര ഇഷ്ടമായി.
സിനിമ Sathyan Anthikad mohanlal കോംബോ എന്ന് എക്സ്പെക്ട് ചെയ്യുന്നു. ആ, അത് അതുണ്ട്. ലൈറ്റ് ഹാർട്ടഡ് ഫിലിമാണ്. ഒരു വിന്റേജ് ലാലേട്ടനെ കാണാം. ഫസ്റ്റ് ഹാഫ് നല്ല അടിപൊളി, അടിപൊളി പക്ക ഫാമിലി പടം.
പടം ഒരു വ- ഒരു കട്ട ലാഗാണ്. ഫസ്റ്റ് ഹാഫ് ഭയങ്കര കട്ട ലാഗായിട്ട് നമുക്ക് തോന്നിയത്. കട്ട ലാഗുമാണ്. പിന്നെ ഒരു പഴയ ലാലേട്ടൻ കൊണ്ടു തരുന്നതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. ആ ലാലേട്ടൻ്റെ ഒരു കിളവൻ ലാലേട്ടനെ കൊണ്ടുവന്നു Sathyan Anthikad മോഹൻലാലിനെ വെച്ചിട്ട് വളരെ ഒരു കോമാളിത്തരം കാണിച്ചു കൂട്ടുന്നത്. എനിക്കൊരു എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ. ഫാൻസിന് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഫാൻസിന് പോലും ഇഷ്ടപ്പെടില്ല. കാരണം അത്രക്കും ഫാൻസിന് വിഷമമുണ്ട് അത് കാണുമ്പോൾ. കാരണം അങ്ങനെയാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഒരു സത്യൻ അന്തിക്കാടിൻ്റെ മൂവി എന്നൊക്കെ പറയുമ്പോൾ പത്ത് വർഷത്തിന് ശേഷം സത്യൻ അന്തിക്കാട് mohanlal ഒന്നിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷ ഉണ്ട്. ഒന്നുമില്ല. ഫസ്റ്റ് ഹാഫ് കട്ട ലാഗ്, ഒരു വളരെ സ്ലോവിൽ വരെ ഒരു ഒരു ഇന്റർവെൽ പഞ്ച് ഉണ്ടാവും ഏതൊരു പടത്തിനും, അതുപോലും ഇല്ലത്.
നല്ല പടമാണ്, നല്ല ഫിലിമാണ്. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ല ഫിലിമാണ്. ഇപ്പോൾ ഫസ്റ്റ് ഹാഫ് കണ്ടു, ഫസ്റ്റ് ഹാഫ് വരെ ഒരു കുഴപ്പമില്ല. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ല പടമാണ്, നല്ല പടം.